Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമകൾ ചെയ്യുന്നത് തെലുങ്കിലാണെങ്കിലും മലയാളികൾ സ്വന്തമെന്ന പോലെ ഏറ്റെടുത്ത താരമാണ് അല്ലു അർജുൻ. ചുരുങ്ങിയ ചിത്രങ്ങൾ കൊണ്ടുതന്നെ കേരളത്തിൽ വലിയ ആരാധക വൃത്തമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. സിനിമ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നതെങ്കിലും തന്റെ കരിയറിന്റെ തുടക്കത്തിൽ വലിയ തിരിച്ചടികൾ നേരിട്ടുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. 2003-ൽ കെ രാഘവേന്ദ്ര റാവു സംവിധാനം ചെയ്ത ഗംഗോത്രി എന്ന ചിത്രത്തിലൂടെയാണ് അല്ലു അർജുൻ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചത്. കേരളത്തിൽ ആര്യ എന്ന ചിത്രത്തിലൂടെയാണ് അല്ലു അർജുൻ സുപരിചിതനാവുന്നത്. സുകുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ 20-ാം വാർഷികം അടുത്തിടെ ഹൈദരാബാദിൽ ആഘോഷിച്ചിരുന്നു. ഈ ചടങ്ങിൽ വെച്ച് ആദ്യ ചിത്രം ഹിറ്റായിട്ടും നല്ല സിനിമകൾ തന്നെ തേടി വന്നില്ലെന്ന അല്ലുവിന്റെ വാക്കുകളാണ് ചർച്ചയായിരിക്കുന്നത്. എന്റെ ആദ്യ സിനിമ ഗംഗോത്രി ഹിറ്റായിരുന്നു. പക്ഷേ കാണാൻ അത്ര ഭംഗിയില്ലാത്തതുകൊണ്ട് നല്ല സിനിമകളൊന്നും എന്നെ തേടി വന്നില്ല. ആ ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നുവെങ്കിലും ഒരു കലാകാരൻ എന്ന നിലയിൽ സ്വയം അടയാളപ്പെടുത്താൻ കഴിയാതിരുന്നത് എന്റെ പരാജയമാണെന്ന് അല്ലു അർജുൻ പറഞ്ഞു. ഗംഗോത്രി റിലീസിന് ശേഷം ഹൈദരാബാദിലെ RTC cross റോഡിൽ പുതിയ സിനിമകളും കണ്ട് കറങ്ങി നടക്കും. ഇതിനിടയിൽ തിരക്കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഒന്നും ശരിയായില്ലെന്നും അല്ലു അർജുൻ കൂട്ടിച്ചേർത്തു. ഒരു മാസത്തിനു ശേഷം നടനും സുഹൃത്തുമായ തരുണിനൊപ്പം ദിൽ എന്ന നിതിൻ നായകനായ ചിത്രം കാണാൻ പോയിരുന്നു. അവിടെ വെച്ചാണ് സുകുമാർ എന്ന നവാഗത സംവിധായകൻ ആര്യ എന്ന ചിത്രത്തിനായി എന്നെ സമീപിച്ചത്. ആര്യ സുകുമാറിന്റെ ആദ്യ ചിത്രമായിരുന്നുവെങ്കിലും ആ തിരക്കഥയിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് എന്നെ വല്ലാതെ ആകർഷിച്ചു. അമ്മാവനായ ചിരഞ്ജീവിയും ആ തിരക്കഥ കേട്ടിരുന്നു. ആര്യയുടെ 125-ാം ദിനാഘോഷവേളയിൽ ചിരഞ്ജീവിയിൽ നിന്ന് ആദരമേറ്റുവാങ്ങുവാനുമായി. രവി തേജ നായകനായ ഇഡിയറ്റ് എന്ന ചിത്രം കണ്ടപ്പോൾ അതുപോലൊന്ന് ചെയ്യണമെന്ന് വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. എന്റെ ഇഡിയറ്റാണ് ആര്യ. നന്നായി നൃത്തം ചെയ്യാനാവുമെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അത് തെളിയിക്കാൻ ഒരവസരമാണ് വേണ്ടിയിരുന്നത്. തകതിമിതോം എന്ന ഗാനത്തിലൂടെ അത് ഞാൻ തെളിയിച്ചു എന്നും അല്ലു അർജുൻ കൂട്ടിച്ചേർത്തു. 2004-ൽ പുറത്തിറങ്ങിയ ആര്യ വൻ ഹിറ്റായതോടെ 2006-ൽ ഇതേ പേരിൽ ചിത്രം കേരളത്തിലുമെത്തി. മലയാളികളും ഇരുകൈയും നീട്ടി ചിത്രത്തെയും അല്ലു അർജുനെയും സ്വീകരിച്ചു. അല്ലു അർജുന്റേതായി പിന്നീട് വന്ന ഹാപ്പി, ഹീറോ, കൃഷ്ണ, ബണ്ണി തുടങ്ങിയ ചിത്രങ്ങൾ കേരളത്തിലും ഹിറ്റായതോടെ 2009-ൽ ഗംഗോത്രി എന്ന ചിത്രം സിംഹക്കുട്ടി എന്ന പേരിൽ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയെത്തി. പുഷ്പ 2 ആണ് അല്ലു അർജുന്റേതായി വരാനിരിക്കുന്ന ചിത്രം. ഈ വരുന്ന ആഗസ്റ്റ് 15-നാണ് പുഷ്പ 2-ന്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്.